ഫൈനലി ഗൈസ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് Update വന്നിട്ടുണ്ട് ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ നമുക്ക് ബിഗ് പ്ലെയിൻ ഓടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ Scorpio കാറും അങ്ങനത്തെ കുറേയധികം ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിൽ. പിന്നെ നമ്മുടെ പ്ലഗിങ് ആപ്പിൽ ഇന്ന് തന്നെ Update വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് നമ്മുടെ ഹൾക്കിനെ എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി Scorpio കാറും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ബിഗ് പ്ലെയിൻ എങ്ങനെ നമുക്ക് ഓടിക്കാമെന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കേസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരോട് നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്കോർപ്പിയോയുടെ ചീറ്റ് കോഡ് വന്നിട്ട് അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപതാണ് കേസ്. നമ്മൾ അടിപൊളി കിടിലം Scorpio കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് അൻപത്തി മൂന്ന് പൂജ്യം ഒമ്പതാണ് കേസ് നമ്മുടെ Scorpio കാറിൻ്റെ ചീറ്റ് കോഡ്. പിന്നെ ഇപ്പോഴും പറയുകയാണെങ്കിൽ കേസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. രണ്ട് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി ഗെയിമും അപ്ഡേറ്റ് ചെയ്യാം, നമ്മുടെ പ്ലഗിങ് ആപ്പ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, പ്ലഗിങ് ആപ്പിലാണ് നമ്മുടെ ഈ ഒരു അടിപൊളി ഹൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഹൾക്കൊക്കെ എങ്ങനെ എടുക്കണം ഡീറ്റെയിൽ വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എടുക്കണം എങ്ങനെയെന്ന് പറഞ്ഞു തന്നിട്ട് അതിൻ്റെ ചീറ്റ് കോഡ് ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുക്കണത് എല്ലാ കൂട്ടർക്കും അറിയുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു ഹൾക്കുകളൊക്കെ ആഡ് ചെയ്യണത്. അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ട് ചീറ്റ് കോഡ് മാത്രമേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ കിഡിലും ഒരു Scorpio ആണ്. ഈ ഒരു Scorpio ഓടിച്ച് ഞാൻ നേരെ നമ്മുടെ എയർപോർട്ടിൽ ചെന്ന് എയർപോർട്ടിലെ പ്ലെയിൻ എടുത്ത് നിങ്ങൾക്കൊന്ന് ഡ്രൈവ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരും. നമ്മുടെ ബിഗ് പ്ലെയിൻ കുറേ കൂട്ടർ പറഞ്ഞത് തള്ളാണ്, ബിഗ് പ്ലെയിൻ ഒന്നും ഓടിക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മുടെ ബിഗ് പ്ലെയിനുകളൊക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്ന കേസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ നമുക്ക് ഒരു അടിപൊളി ബിഗ് പ്ലെയിൻ നിങ്ങളൊക്കെ ഓടിക്കാൻ പറ്റുന്നതൊക്കെ അതിന് മുന്നേറ്റ് ബിഗ് പ്ലെയിൻ നിങ്ങൾക്ക് ഓടിക്കണമെങ്കിൽ നേരെ നമ്മൾ നേരെ എയർപോർട്ടിൽ പോകണം. അപ്പോൾ ഞാൻ എന്തായാലും അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപത് അടിച്ച് നമ്മൾ ആ കിടിലെ കിണ്ണം കാച്ച Scorpio നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പോയി അപ്ഡേറ്റ് ചെയ്യെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചേഴ്സൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ Scorpio എടുത്തിട്ടുണ്ട്. Scorpio എടുത്തിട്ട് കേസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിട്ടിയാലും Scorpio Scorpio നമ്മളെ ബിഗ് എയറോപ്ലെയിൻ നിങ്ങളൊക്കെ ഓട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ എയർപോർട്ടിൽ എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ബിഗ് പ്ലെയിൻ്റെ അടുത്ത് നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ ഓട്ടിക്കാൻ പറ്റണേന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് നേരെ നമ്മൾ ബിഗ് പ്ലെയിനിൻ്റെ അടുത്തുള്ള വാതിൽ കണ്ട കേസ്, വാതിലിൻ്റെ അടുത്തോട്ട് ഓടുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൈഡിൽ നമ്മുടെ കയറാനുള്ളൊരു ഓപ്ഷൻ ദാ ഇവിടെ വരും കേസ്. അതെനിക്ക് പകുതി ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ ഒരു ഓപ്ഷൻ വരും. ആ ഒരു സാധനം നമ്മൾ കാർ കയറുമ്പോൾ തന്നെ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ബിഗ് പ്ലെയിനിനകത്ത് നിങ്ങളൊക്കെ കയറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്ത് പ്ലെയിനിനകത്ത് നിങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഈ രീതിയിൽ നിങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ പ്ലെയിൻ ഒന്ന് ഓടിച്ച് കാണിച്ചിട്ട് പ്ലെയിൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് കുറച്ച് നേരം കുറച്ചങ്ങോട്ട് മൂവ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഈ അടിപൊളി കിടിലം പ്ലെയിൻ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ കുറേ കൂട്ടർ പറഞ്ഞിട്ടുണ്ട് ഫേക്കാണ്, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, പ്ലെയിനൊന്നും ഓടിക്കാൻ പറ്റണം നടക്കാത്ത കാര്യമാണ്. ഫൈനലി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാർ പോയി അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫീച്ചേഴ്സ് നിങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നമ്മളെ പ്ലെയിനുകളൊക്കെ ഫ്ലൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കിടിലം ബിഗ് പ്ലെയിൻ. അപ്പോൾ ഗൈസ് ഫൈനലി ഗൈസ് കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റണത് ഗൈസ്. കുറേ നാൾ നമ്മൾ ഡെവലപ്പർമാർക്ക് പറഞ്ഞിട്ട് വരും വരുമെന്ന് ഇതൊരിക്കലും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഫൈനലി ഇന്നത്തെ ഇന്ന് വന്ന ഈ ഒരു പ്ലേ സ്റ്റോറിൽ ഇന്ന് വന്ന നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ നമുക്ക് എന്തായാലും റൈ നമുക്ക് ഓട്ടിച്ച് നോക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ഗൈസ് എല്ലാ കൂട്ടരും ബിഗ് പ്ലെയിന് നമുക്കിത് വരുമെന്ന് പറഞ്ഞാൽ എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ ഫീച്ചേഴ്സൊക്കെ ഒന്ന് എടുത്ത് കളിച്ച് നോക്കാം. മാക്സിമം എല്ലാ കൂട്ടരും ഈ വീഡിയോ ഷെയർ ചെയ്ത് അപ്ഡേറ്റ് വന്നെന്ന് നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടരും അറിയട്ടെ ഗൈസ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടർക്കും നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്നതും കളിക്കാത്തവർക്ക് എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കില്ല. അപ്പം ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് തന്നെ ബെല്ലൈക്കനും കളൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അപ്ഡേറ്റ് നമ്മൾ India bike three D update പിന്നെ കുറച്ചധികം ഗെയിം പ്ലേ വീഡിയോസ് മാറ്റി നമ്മൾ ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് തന്നെ ബെല്ലൈക്കൻ കളൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് കുറേ നാളത്തെ കാത്തിരിപ്പായിരുന്നു ഗൈസ് നമ്മുടെ ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനുകളൊക്കെ ഓട്ടിക്കാൻ പറ്റണത്. അപ്പോൾ എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത്യാവശ്യം കിടിലമായിട്ട് തന്നെ നമുക്ക് ഓട്ടിക്കാനും കളൊക്കെ സാധിക്കും. പിന്നെ കുറേ നേരം കൊണ്ട് ഓട്ടിച്ച് കളിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ നമുക്കൊരു ബിഗ് പ്ലെയിനുകളൊക്കെ ഓട്ടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓ വേറെ ലെവലായിട്ടുണ്ട് ഗൈസ്. നമ്മളൊരു ബിഗ് പ്ലെയിനുകളൊക്കെ വേറെ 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 കിടിലം ലെവലുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ എയർപോർട്ടിൽ പാർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഗൈസ് അങ്ങോട്ടേക്ക് ഇറക്കി നോക്കട്ടെ, പറ്റിയാൽ നമുക്കിത് പാർക്ക് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ വേറെ പൊട്ടിത്തെറിക്കും ഗൈസ്. സൂക്ഷിച്ച് കാണൊക്കെ പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും ഗൈസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് കയറാൻ. ഞാൻ അത് മറന്നുപോയി. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ തറ വീഴുന്ന എന്തെങ്കിലും പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം കറക്റ്റായിട്ട് നമ്മൾ ലാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ അടിപൊളി ബിഗ് പ്ലെയിൻ. അപ്പോൾ ഗൈസ് എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ ഈ ആ ഒരു അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് നമ്മൾ അടിപൊളി കിടില ബിഗ് പ്ലെയിൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബിഗ് പ്ലെയിനുകളൊക്കെ നശിപ്പിക്കാൻ പറ്റും. കഴിഞ്ഞ അപ്ഡേറ്റുകളൊന്നും ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബോംബ് കിട്ട പോലെ അനങ്ങാതിരിക്കും. ഇപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ നമ്മളെ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ചിട്ട് തന്നെ ഫയർ ചെയ്ത് നശിപ്പിക്കാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പം ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ നോക്കാം ഗൈസ് നമുക്കിനി. അപ്പോൾ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടരാണെങ്കിൽ നേരെ പോയി നമ്മളെ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഹൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഹൾക്ക് ആഡ് ചെയ്യണമെന്ന് എല്ലാ കൂട്ടർക്കും അറിയാം. നമ്മളെ പ്ലഗിങ് ആപ്പ് നേരെ പേസ്റ്റ് ചെയ്ത് ആ അത് ഫയലൊന്ന് കോപ്പി ചെയ്തിട്ട് നേരെ ഇതിൽ കൊണ്ടൊന്ന് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ എന്തായാലും ഫയലൊക്കെ ഇവിടെ ലിങ്ക് ചെയ്ത് കോപ്പിങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് എന്തായാലും ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു പി എം ടെൻ എന്ന് നിങ്ങളൊക്കെ അടിച്ചു നോക്കുക. ഇതാണ് നമ്മൾ ചീറ്റ് കോഡ് വന്നിട്ട് പി എം ടെന്നും. അപ്പോൾ പി എം ടെൻ എന്ന് നിങ്ങളൊക്കെ അടിച്ചിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നമ്മളെ ഫൈനലി നമ്മൾ ഈ ഒരു അടിപൊളി കിഡിലെ ഹൾക്കുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ കിഡിലെ കിണ്ണം കാഴ്ച ഹൾക്ക്. അപ്പോൾ ഗൈസ് ഹൾക്കിൻ്റെ പവേഴ്സൊക്കെ നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് പവറും ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഹൾക്ക് വന്നിരിക്കുന്നത്. നമുക്ക് പവറിന് സെപ്പറേറ്റ് കോഡൊന്നുമില്ല, കോഡ്സും കാണുന്നില്ല ഗൈസ്. ഫൈനലി നമ്മളെ ഹൾക്കും കാണൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു മനുഷ്യനെ ഇടിച്ച് കിട്ടി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. പവർ ഹൾക്കാണ് ഗൈസ്. നമ്മൾ തറയൊന്ന് ഇടിക്കുമ്പോഴേക്കും വലിയ ഇതൊന്നും കാണുന്നില്ല ഗൈസ്. ഓക്കെ സാധാ ആ ഇപ്പം ഗൈസ് പൊട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് ജസ്റ്റ് എന്തോ ഞാൻ ചാടീൻ്റെ പ്രശ്നമുള്ളതാ. കണ്ട ഗൈസ്, നമ്മൾ തറയൊന്ന് അടിക്കുമ്പോൾ തന്നെ പൊട്ടിങ്ങളൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നമ്മളെ ഒരു നമ്മളെ ഈ ഒരു അടിപൊളി ട്രക്ക് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിന് ഇടിച്ച് ഇടിച്ച് അപ്പോൾ പൊട്ടും ഗൈസ്. അത്രയ്ക്ക് പവറാണ് നമ്മുടെ ഹൾക്ക് എന്ന് പറയുന്ന ക്യാരക്ടറിന്. അപ്പം അത്ര പവറാണ് ഗൈസ്. ഞാൻ ഇടിച്ച് കഴിഞ്ഞാൽ അപ്പം പൊട്ടിത്തെറിക്കുന്നതാണ്. അപ്പോൾ ഗൈസ് എത്ര കൂട്ടർക്ക് ഈ ഒരു അപ്ഡേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിം അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മളെ Scorpio കാറും ബിഗ് പ്ലെയിനുകളൊക്കെ നിങ്ങൾക്ക് ഓട്ടിച്ച് കളിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്ലഗിങ് ആപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ അപ്പോൾ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തതും വേണ്ടി മാത്രമാണ്, അപ്ഡേറ്റിനെ കുറിച്ച് വേണ്ടി മാത്രമാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോയിൽ കാണാം. Okay, bye.